ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാറി ക്രോസ് മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടൻകുട്ടിയാണ് കേട്ടോ. നല്ല ഉഷാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായിട്ടുള്ളതാണ് കേട്ടോ. എട്ട് മാസം പ്രായമാണായിട്ടുള്ളത്. നല്ല ആരോഗ്യമുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരം രൂപ. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ള അതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ മറ്റു പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ സെയിലിനായിട്ടുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. പലരും നമ്മുടെ നമ്പറിൽ വിളിക്കുന്നുണ്ട് ആടിനെ ചോദിച്ചിട്ട്. അപ്പോൾ അത് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നമ്പർ എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, അല്ലാത്തവയുണ്ട്. എന്താ ഇലക്ട്രോണിക്കിൻ്റെ ഉണ്ട്, ഡ്രസ്സുകളുണ്ട്, അതുപോലെ കുഞ്ഞു കുട്ടികൾക്കുള്ള കുഞ്ഞുടുപ്പുകൾ, പാമ്പേഴ്സ് അങ്ങനത്തെ ഉണ്ട്. പിന്നെ നെയ്യുകൾ, ലിവർ ടോണിക്ക്, ബെൽറ്റുകൾ, കൗമാറ്റ് അങ്ങനെയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് ഒറ്റ ഒന്നിൽ കയറിയാലും മതി. ആവശ്യമുള്ളത് നിങ്ങൾക്കതിൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷനും കൂടിയുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ള ക്രീമുകളുണ്ട്, ഫേസ് പാക്ക് ഉണ്ട്, അങ്ങനെ ഫേസ് വാഷ് ഉണ്ട്, അതുപോലെ ബോഡി ലോഷൻ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ള ആടിൻ്റെ പാല് വെച്ചിട്ടുള്ള സോപ്പുകളുണ്ട്, അതുപോലെ പശു നെയ്യുണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഓഫറിലിടുമ്പോൾ നല്ല ലാഭത്തിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. വീട്ടിൽ കൊണ്ടുവരുന്നതാണ് സാധനം. അപ്പോൾ പൈസ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.